നമസ്കാരം. കോഴിക്കോട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും നാലാം തവണയും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച എം.കെ. രാഘവൻ തൻ്റെ വിജയത്തിന് കാരണക്കാരായ പാർട്ടി പ്രവർത്തകരെയും നാട്ടുകാരെയും വോട്ടർമാരെയും കാണുന്നതിന് വേണ്ടി വരികയാണ്.
M.K. Raghavan തുറന്ന വാഹനത്തിൽ നിറഞ്ഞ പുഞ്ചിരിയുമായി കൈവീശി കൈവീശി നിങ്ങളുടെ അരികിലേക്ക് ഇതാ കടന്നു വരികയാണ്. കർമ്മപഥത്തിൽ കാലം തിരിച്ചറിഞ്ഞ പ്രവർത്തനങ്ങളിലൂടെ
ഈ തുറന്ന വാഹനത്തിലേക്ക് കയറി വന്ന് ഹാരാർപ്പണം നടത്താവുന്നതാണ്. പ്രിയപ്പെട്ടവരെ,
നിങ്ങളുടെ ജനപ്രതിനിധിയായി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. ആ 15 വർഷക്കാലം മുതൽ തൊട്ട് നാടിൻ്റെയും ജനങ്ങളുടെയും വിഷയത്തിൽ, വികസന വിഷയങ്ങളിൽ നിരന്തരം ഇടപെട്ടിട്ടുള്ള
കുന്നമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്ന് 23,000 വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ കുന്നമംഗലം ജനതയോട്, ഈ നാട്ടിലെ ജനങ്ങളോട് നന്ദി പറയുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ട രാഘവേട്ടൻ ഇവിടെ ഈ മുക്കിൽ.
അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ നൽകിയ നിസ്സീമമായ ഈ സഹായത്തിന്, സഹകരണത്തിന്.
നിങ്ങളുടെ പ്രിയങ്കരനായ M.K. Raghavan ഇതാ കടന്നു വരികയാണ്. വരികയാണ്, വരികയാണ്. കുന്നമംഗലം നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കുന്നമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്ന് മാത്രം 23,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം നൽകിയ മാന്യ മഹാജനങ്ങൾക്ക്, ഓരോ വോട്ടർമാർക്കും മതേതരത്വം
1,46,000 ചില വോട്ടുകൾക്കാണ്
വിജയിച്ചിരിക്കുന്നത്. ഈ വിജയത്തിന് പിന്നിൽ, അതായത് ഇളയ മരത്തിനെയല്ല വൻ മരത്തിനെയാണ് വെട്ടിവീഴ്ത്തിയത്. ഈ വെട്ടിവീഴ്ത്തുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന വോട്ടുകൾ UDFൻ്റെ പ്രവർത്തകരുടെ മാത്രമല്ല, അത് LDFൻ്റെ പ്രവർത്തകരുടെ കൂടെ ഉണ്ട്. ഈ വിജയത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു?
ഈ വിജയം അനിവാര്യമായൊരു വിജയം. ഞങ്ങളെ മാവൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിലെ വോട്ടിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, മൃഗീയ ഭൂരിപക്ഷം എന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവകാശപ്പെടുന്ന പഞ്ചായത്താണ് മാവൂർ ഗ്രാമപഞ്ചായത്ത്. അവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട രാഘവേട്ടന് 3120 വോട്ടിൻ്റെ ലീഡുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങൾ ഒന്നടക്കം രാഘവേട്ടൻ്റെ കൂടെ നിൽക്കാനും രാഘവേട്ടൻ ഇവിടെയുള്ള പാവപ്പെട്ടവനെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള ധാരണയാണ് ജനങ്ങൾക്കുണ്ടായത്. അതാണ് ഈ വോട്ടെടുപ്പിൽ നിയോജകമണ്ഡലത്തിൽ മൊത്തത്തിൽ, പാർലമെൻറ്റിൽ മൊത്തത്തിൽ ആ രീതിയിലുള്ള മുന്നേറ്റങ്ങൾക്ക് കാരണമായത്.
അതുപോലെ തന്നെ ലീഗ് മാഷക്ക് എന്താ പറയാനുള്ളത്?
മാവൂർ പഞ്ചായത്തിൽ എന്ന് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ, കേരളത്തിലുടനീളം തരംഗം തീർത്തുകൊണ്ടാണ് UDFൻ്റെ മുന്നേറ്റം ഉണ്ടായത്. അതിൻ്റെ കാരണം നമ്മളെ കോഴിക്കോട് മണ്ഡലത്തിൽ മാത്രമല്ല, അത് ഗവൺമെൻറ്, സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെ പിണറായി സർക്കാരിൻ്റെ ഈ ജനദ്രോഹകരമായ നടപടികൾക്ക് പ്രതികരിക്കുക എന്നുള്ള നിലക്ക് രാഷ്ട്രീയം നോക്കാതെ, അത് LDF ആയിരുന്നാലും UDF ആയിരുന്നാലും ജനങ്ങളുടെ മുന്നേറ്റം അത് ഭരണവിരുദ്ധ വികാരമായി രൂപം കൊണ്ടു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രീതിയിലുള്ള വിജയം തന്നെയാണ് കേരളത്തിലുടനീളം ഉണ്ടായതും. അതുപോലെ തന്നെ രാജ്യത്താണെങ്കിൽ, മൊത്തം നമ്മുടെ ഇന്ത്യ രാജ്യത്താണെങ്കിൽ, രാജ്യത്ത് ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ, ഈ വരുന്ന ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും എന്നും മതേതരത്വവും മതസൗഹാർദ്ദതയും അതുപോലെ തന്നെ ബഹുസ്വരതയുമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇന്ത്യ രാജ്യത്ത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ ദൃശ്യമായിട്ടുള്ളത്.
ഇപ്പോൾ കേരളത്തിലെ UDFൻ്റെ ഉള്ളിൽ, അതായത് കൂടുതൽ UDF ശക്തമാണ്. നിങ്ങൾ തമ്മിലുള്ള, ഇപ്പോൾ ലീഗായാലും കോൺഗ്രസ് ആയാലും നിങ്ങൾ തമ്മിലുള്ള ഒരു ശക്തമായ ഒരു ബന്ധം ആ നിലനിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പിലെ വിജയമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായും മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെ ഇന്നും തുടങ്ങിയതല്ല. ആ ബന്ധം വളരെ ദൃഢമാണ്. രാഘവേട്ടൻ തന്നെ വളരെ വ്യക്തമായിട്ട് ഇന്നലെ സൂചിപ്പിച്ചു, മുസ്ലിം ലീഗിൻ്റെ ശക്തമായിട്ടുള്ള പ്രവർത്തനം, ആ പ്രവർത്തനമാണ് ഈ രീതിയിലുള്ള വിജയത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യത്തിൽ സാർ.
മറ്റൊരു കാര്യം, എളമരം കരീം എന്ന് പറയുന്ന ശക്തനായിട്ടുള്ള ഒരു എതിർ സ്ഥാനാർത്ഥിയായിരുന്നു. കാരണം മാവൂരിനെ സംബന്ധിച്ചിടത്തോളം, കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം എളമരം കരീമിന് അതിൻ്റെ സ്ഥാനങ്ങളുണ്ടായിരുന്നു. ശക്തനായിട്ടുള്ള ഒരു എതിരാളിയായിരുന്നു രാഘവേട്ടനെ. അപ്പം എങ്ങനെ ഇത് ജനങ്ങൾ ഉൾക്കൊണ്ടു? എങ്ങനെ ഈ പരാജയത്തിന് എളമരം കരീമിനെ പ്രതീക്ഷിച്ചതിൽ നിന്നും വളരെയധികം വോട്ടുകളാണ് കുറഞ്ഞിരിക്കുന്നത്. ആ വന്നിരിക്കുന്ന 85,000-ൽ നിന്ന് ഇത്രയും വോട്ടുകൾ ലഭിച്ചു. അതിൻ്റെ ഉള്ളിൽ പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തോടുള്ള എന്തുകൊണ്ടാണ്, വ്യക്തിപരമായാണോ പാർട്ടിപരമായ, നിങ്ങളുടെ അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും എളമരം കരീമിനെ സംബന്ധിച്ചിടത്തോളം മാവൂരിൻ്റെ ഈ വോട്ട് വർധനയിൽ എളമരം കരീം സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ അത് പ്രതിഫലിച്ചിട്ടുണ്ട്. മാവൂരിൽ നിന്ന് ട്രേഡ് യൂണിയൻ രംഗത്തേക്ക് കടന്നു വന്ന് മുന്നോട്ട് പോയ ഒരു വ്യക്തി എന്നുള്ളതിൽ, വ്യവസായ മന്ത്രിയായിരുന്ന വ്യക്തി എന്നുള്ള നിലയിൽ, മാവൂരിലെ ഒരു വ്യവസായ സ്ഥാപനം തകർക്കുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഒരു CPM-ൻ്റെ ഉള്ളിലുള്ള ഒരു മുതലാളിത്ത ചേരിയുടെ ആളായിട്ട് ഒരു CITയുടെ നേതാവ് മാറിയതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെയുള്ള CPM അണികൾ തിരിച്ച് വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി.
മറ്റൊരു കാര്യം, അതായത് നിങ്ങളുടെ മുന്നണിയിൽ ഇപ്പോൾ RMP ഉണ്ട്, UDFൻ്റെ കൂടെ RMP ഉണ്ട്. എന്നാൽ ഇതിലൊന്നുമില്ലാതിരുന്ന പ്രവാസി അസോസിയേഷൻ, കേരള പ്രവാസി അസോസിയേഷൻ നിങ്ങൾക്ക് പിന്തുണ നൽകുകയും ഇന്നലെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയ ആഘോഷത്തിൽ അവർ പങ്കെടുക്കുകയും ചെയ്തു. ഇത് ഔദ്യോഗികമായിട്ടാണോ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഏത് രീതിയിലാണ് കാണുന്നത്?
തീർച്ചയായിട്ടും തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ KPA എന്ന് പറയുന്ന പ്രവാസി സംഘടന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രിയപ്പെട്ട ശൈലേഷ് മനസ്സിലാക്കുന്നത് നല്ലതാണ്. KPAയുടെ പിന്തുണ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് അതിൻ്റെ ചെയർമാൻ എറണാകുളത്ത് വെച്ച് വാർത്താസമ്മേളനം നടത്തി വളരെ വ്യക്തമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്തുണ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ KPAയും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരുടേതായ പങ്ക് നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. മാവൂരടക്കം ഈ പിന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിന് KPAയുടെ ഭാഗമായും അതിൽ RMPയും വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ഒടുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് CPM-ൻ്റെ, അതായത് CPM നിന്ന് പോയിട്ടുള്ള ആൾക്കാരാണ് RMPയിൽ വന്നിരിക്കുന്നത്, പ്രവാസിയിൽ വന്നിരിക്കുന്നത് അധികം. അപ്പോൾ CPM-നെ ശരിക്ക് ഇവിടുത്തെ അടിത്തറ ഇളകിയെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായും CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാവൂരിൻ്റെ മണ്ണിൽ അസ്തമിക്കാൻ പോകുന്നതിൻ്റെ തെളിവാണ് ഈ തിരഞ്ഞെടുപ്പ് എന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായി നേതൃത്വമില്ലാത്ത ഒരു പാർട്ടിയായി മാവൂരിലെ CPM മാറിയിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് ഇതൊക്കെ. ഓരോരോ വിഷയങ്ങളെടുത്ത് പരിശോധിച്ചാലും CPM നേതൃത്വമില്ലാത്ത അവസ്ഥയിൽ അവരുടെ നയങ്ങൾ, അവർ പൊതു പിന്നെ സമൂഹത്തിന് എതിരെ ചെയ്യുന്ന കാര്യങ്ങൾ, പൊതു സമൂഹത്തിന് നന്മ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളുമായി മറ്റ് സംഘടനകൾ കടന്നു പോകുമ്പോൾ ആ സംഘടന നയം എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നല്ല CPM നോക്കാറ്, അത് ആര് ചെയ്യുന്നു എന്ന് നോക്കിക്കൊണ്ട് നല്ല വശങ്ങളുണ്ടെങ്കിലും ആ നല്ല വശങ്ങളെ മുഴുവൻ പിറകോട്ട് വലിക്കുന്ന തീരുമാനമായിട്ടാണ് പിന്നെ CPM മുന്നോട്ട് പോകുന്നത്. അതായത് ചെറുപ്പ ആശുപത്രി സമരമടക്കമുള്ള ഒട്ടനവധി ഗ്രാസിം വിഷയം ഉൾപ്പെടെയുള്ള ഈ കാര്യങ്ങളിലൊക്കെ CPM ചെയ്യുന്ന.
അതിൻ്റെ പ്രതിഫലനമാണ് മാവൂരിലെ വോട്ടിലെ ചോർച്ചയും കാര്യങ്ങളും. ഓക്കെ, അവരുടെ വൻ വിജയമാണ്.
ആ
838 വോട്ടിൽ നിന്ന് ഈ 15 വർഷത്തിനുള്ളിലായിട്ട് താങ്കൾ നേടിയിരിക്കുന്നത് UDFൻ്റെ മാത്രമല്ല, RMPയുടെ മാത്രമല്ല, LDFൻ്റെ തന്നെ പ്രവർത്തകരുടെ വോട്ട് താങ്കൾക്ക് ലഭിച്ചു എന്നുള്ളത് സത്യമാണ്.
ആ
ഈ കുന്നമംഗലം നിയോജകമണ്ഡലത്തിൽ വൻ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതേക്കുറിച്ച് താങ്കളുടെ എന്താണ് പറയാനുള്ളത്? ഈ വിജയത്തിൽ വൻ മരത്തിനെയാണ് താങ്കൾ.
അല്ല, ഇത് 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 ജനങ്ങളുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ്, ജനങ്ങൾ നൽകിയ വിജയമാണ്, ജനങ്ങൾ നൽകിയ വിജയമാണ്. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങളുമായിട്ടുള്ള എൻ്റെ ബന്ധവും കടപ്പാടുമാണ് എന്നെ വീണ്ടും വിജയിപ്പിക്കാൻ കാരണം. അതുകൊണ്ട് തീർച്ചയായും ഇനിയും ഈ നാലാം തവണയും വിജയിക്കാനിടയായ സാഹചര്യത്തിൽ ജനങ്ങൾക്കും നാടിനും വേണ്ടി ഞാൻ പ്രവർത്തിക്കും.
ഓക്കെ, എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.